നേർവീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശുവിൻ്റെ അന്ത്യഅത്താഴം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തി രണ്ടാം അധ്യായത്തിൻ്റെ പതിനാല് മുതലുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ, സമയമായപ്പോൾ അവൻ അപ്പസ്തോലന്മാരുമായി ഭക്ഷണത്തിനിരുന്നു. അവൻ അവരോട്, ഞാൻ കഷ്ടം അനുഭവിക്കുമ്പോൾ ഈ പെസഹ നിങ്ങളോടുകൂടെ കഴിപ്പാൻ വാഞ്ചയോടെ ആഗ്രഹിച്ചു. അത് ദൈവരാജ്യത്ത് നിവൃത്തിയാകുവോളം ഞാൻ ഇനി അത് കുടിക്കയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. പിന്നെ പാനപാത്രം എടുത്ത് വാഴ്ത്തി, ഇത് വാങ്ങി പങ്കിട്ടുകൊള്ളുവീൻ, ദൈവരാജ്യം വരുവോളം ഞാൻ മുന്തിരിവള്ളിയുടെ അനുഭവം ഇന്നു മുതൽ കുടിക്കയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കർത്താവായ യേശുക്രിസ്തു പെസഹ കഴിക്കാനിടയായത് താൻ യഹൂദ പശ്ചാത്തലത്തിൽ മനുഷ്യാവതാരം ചെയ്തതുകൊണ്ടാണ്. യാതൊരു മനുഷ്യനും തന്നെ കുറ്റം പറയാൻ പാടില്ല. അതുകൊണ്ട് യഹൂദ പശ്ചാത്തലത്തിൽ ജനിച്ച താൻ പരിച്ഛേദനയ്ക്ക് വിധേയമായി വിധേയ വിധേയനായി. കാരണം അത് വളർത്തച്ഛനായ യോസേഫും മാതാവും ചേർന്നാണ് ചെയ്തതെങ്കിലും പരിച്ഛേദന ഏൽക്കാനും ഒപ്പം അതിനുള്ള വഴിപാടുകൾ ഒക്കെ കഴിക്കാനും ഇടയായി. പിന്നീട് യേശു വളർന്നപ്പോൾ പതിവ് പോലെ ദേവാലയത്തിൽ പോവുകയും അവിടുത്തെ ശുശ്രൂഷകളിലൊക്കെ പങ്കെടുക്കുകയും ചെയ്തു. ആരും യേശുവിനെ കുറ്റപ്പെടുത്താനായിട്ട് പാടില്ല. പിന്നീട് യേശു ഒരു ശുശ്രൂഷയ്ക്ക് അവിടെ അവസരം ലഭിച്ചപ്പോൾ മുപ്പതാമത്തെ വയസ്സിലാണ് യെശയ്യാപ്രവചനം ഉദ്ധരിച്ചുകൊണ്ട് യേശു ഒരു പ്രസംഗം നസറത്തിലെ പള്ളിയിൽ ചെയ്തു. അതോടെ അവിടെ പ്രവേശനമില്ലാതായി എന്നുള്ളത് മറ്റൊരു കാര്യം. എന്തായാലും നമ്മുടെ കർത്താവ് യഹൂദ പശ്ചാത്തലത്തിൽ ജനിക്കുവാനാണ് പിതാവ് അനുവദിച്ചത്. കാരണം യഹൂദന്മാർക്കുള്ള അവസാനത്തെ രക്ഷാ വഴി ആയിരുന്നു യേശുവിൻ്റെ കുരിശുമരണത്തിലൂടെ സാധിച്ചത്. പ്രവാചകന്മാരെ ദൈവം അയച്ചു. അവരോട് ദൈവവചനം പറഞ്ഞെങ്കിലും അവർ മാനസാന്തരപ്പെട്ടില്ല. അവസാനം സ്വന്തം പുത്രനെ അയക്കുകയാണുണ്ടായത്. അവനെയും അവർ തള്ളിക്കളയുവാൻ ഇടയാകുമെന്ന് പിതാവിനറിയാമായിരുന്നു. എന്നാൽ ഒരു നാൾ യേശു രാജാവായി വരുമ്പോൾ അവർ ആ അബദ്ധം മനസ്സിലാക്കുകയും കണ്ണുനീരോടുകൂടെ യേശുവിലേക്ക് തിരികുകയും ചെയ്യും. ഇവിടെ യേശു യഹൂദ പശ്ചാത്തലത്തിൽ ജനിച്ചവനായതുകൊണ്ട് പതിവ് പോലെ പെസഹ എല്ലാ വർഷവും ആചരിച്ചിരുന്നത് പോലെ ഈ വർഷവും ആചരിക്കുകയാണ്. പക്ഷേ ഈ വർഷത്തിനൊരു പ്രത്യേകതയുണ്ട്. യേശു ശിഷ്യരോട് പറഞ്ഞത്, ഇനി മേലാൽ ഞാൻ ഇത് കഴിക്കുകയില്ല, ഇനി മേലാൽ ഈ മുന്തിരിവള്ളിയുടെ അനുഭവം മുന്തിരിച്ചാറ് കുടിക്കുകയുമില്ല എന്നാണ്. കർത്താവായ യേശുക്രിസ്തു മരിച്ചത് പെസഹയുടെ സമയത്താണ്. ദിവസമാണ് ആബീബ് മാസം പതിനാലാം തീയതി സന്ധ്യാസമയത്ത്. ആ സമയത്താണ് യഹൂദന്മാർ പെസഹ ആചരിച്ചിരുന്ന അല്ലെങ്കിൽ പെസഹ കുഞ്ഞാനെ അറുത്തിരുന്നത്. പക്ഷേ യേശുവും ശിഷ്യന്മാരും പെസഹ കഴിച്ചത് തലേ ദിവസമാണ്. വാസ്തവത്തിൽ പെസഹ വെള്ളിയാഴ്ചയാണ്. പക്ഷേ ആളുകളൊക്കെ പറയുന്നത് പെസഹ വ്യാഴാഴ്ച, പെസഹ വ്യാഴാഴ്ച, പെസഹ വ്യാഴാഴ്ച എന്നാണ്. പെസഹ വ്യാഴാഴ്ച എന്നല്ല പറയേണ്ടത്, പെസഹ വെള്ളിയാഴ്ച എന്നാണ് പറയേണ്ടത്. കാരണം ആബീബ് മാസം പതിനാലാം തീയതി സന്ധ്യാസമയത്താണ് പെസഹ. പക്ഷേ യേശു പിറ്റേന്ന് മരിക്കാനിരിക്കുന്നു. അതുകൊണ്ടാണ് തലേ ദിവസം ശിഷ്യരുമായി പെസഹ കഴിച്ചത്. യാത്ര ചെയ്യുന്ന ആളുകൾക്കും ഒക്കെ അങ്ങനെ ചില ഒഴിവ് ഉള്ളതായിട്ട് തിരുവെഴുത്തിൽ കാണാനായിട്ട് സാധിക്കും. ഏതെങ്കിലും തരത്തിലുള്ള അശുദ്ധിയുള്ള ആളുകൾ ഉണ്ടെങ്കിൽ അവർക്കും ആ സമയത്തിൽ അല്പവ്യത്യാസം ദൈവം അനുവദിച്ചിട്ടുള്ളതായിട്ട് വേദപുസ്തകത്തിലുണ്ട്. യേശുവിനെ സംബന്ധിച്ച് യേശു പിറ്റേന്ന് മരിക്കാൻ പോവുകയാണ്, അതെനിക്കറിയാം. അതുകൊണ്ടാണ് യേശു ശിഷ്യന്മാരും തലേദിവസം പെസഹ കഴിച്ചത്. പിറ്റേന്ന് യേശുവിനെ വിസ്തരിക്കുന്ന സമയത്ത് നമ്മൾ വായിക്കുന്നുണ്ട്, അവർ പെസഹ കഴിക്കേണ്ടവരായതുകൊണ്ട് തങ്ങൾക്ക് അശുദ്ധി വരാതിരിക്കുവാൻ പീലാത്തോസ്, അതായത് പുറജാതിയായ പീലാത്തോസിൻ്റെ കൽത്തളത്തിൽ അവർ ചവിട്ടിയില്ല. അവർ ദൂരെ മാറി നിന്നിട്ടാണ് യേശുവിനെ പീലാത്തോസിന് മുമ്പിലേക്ക് തള്ളിവിട്ടത്. കാരണം ഒരു പുറജാതിയുടെ കൽത്തളത്തിൽ ആസ്ഥാനത്തിൽ അവർ ചെന്ന് അവർ ചവിട്ടാനിടയായാൽ തങ്ങൾ പെസഹ കഴിക്കാൻ അയോഗ്യരായിത്തീരും എന്നവർ വിചാരിച്ചു. അവർ തലേദിവസം പെസഹ കഴിച്ചിരുന്നെങ്കിൽ അങ്ങനൊരു കാര്യം ഉണ്ടാകുമായിരുന്നില്ല. എന്നാൽ അന്ന് സന്ധ്യയ്ക്കാണ് അവർ പെസഹ കഴിക്കാനിരുന്നത്. അന്നാണ് അതിൻ്റെ ശരിയായ ദിവസവും. യേശു ശിഷ്യന്മാരും തലേദിവസം പെസഹ കഴിച്ചത് യേശു പിറ്റേന്ന് മരിക്കാനിരുന്നത് കൊണ്ടാണ്. ആബീബ് മാസം പതിനാലാം തീയതി ഒരാടിനെ മാറ്റി നിർത്തി അതിനെ കൊന്ന് അതിനെ ചുട്ടു തിന്നണം എന്നാണ് പ്രമാണം. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, അതിൻ്റെ അസ്ഥി ഒന്നും ഒടിക്കാൻ പാടില്ല. ഒരു വയസ്സ് പ്രായമുള്ള ഒരു മുട്ടനാട് എന്ന് പറയുന്നത് വളരെ വലിയതാണ്. പക്ഷേ അതിൻ്റെ അസ്ഥി ഒന്നും ഒടിക്കാതെ വേണം ചുട്ടു തിന്നാൻ. കാരണം യേശു പെസഹയുടെ ദിവസം കൊല്ലപ്പെടുന്നത് അസ്ഥി ഒടിക്കപ്പെടാതെയാണ്. എന്താണ് അസ്ഥി ഒടിക്കുക എന്ന് പറഞ്ഞാൽ? സാധാരണ പെസഹയുടെ ദിവസമാണ്, വെള്ളിയാഴ്ചയാണ് ഒരാളെ കുരിശിക്കുന്നതെങ്കിൽ സാധാരണ കുരിശീകരണം എന്ന് പറയുന്നത് അവരുടെ മരണം പല ദിവസം കൊണ്ടാണ് സംഭവിക്കുന്നത്. ഒരു ദിവസം കൊണ്ട് തന്നെ മരിക്കാറില്ല. രണ്ടും മൂന്നും നാലും അഞ്ചും ആറും ദിവസമെടുക്കും. അതുവരെ അവർ ഈ കുരിശിൽ, ആ ചുടുകാട്ടിൽ, ആ മലമുകളിൽ, ആ കാട്ടിൽ ഇങ്ങനെ നിലവിളിച്ചുകൊണ്ടിരിക്കും. കാക്ക വന്ന് തലയിലിരുന്ന് അവരുടെ കണ്ണു കുത്തി പൊട്ടിക്കും. കഴുകൻ വന്ന് ആ വയറ് പൊട്ടിക്കും, അത് തിന്നാൻ തുടങ്ങും. എന്നാലും ആൾ ചാകുന്നില്ല. ഉറുമ്പുകൾ താഴെ നിന്ന് കയറി വന്ന് ഈ രക്തം ഉള്ള ശരീരത്തിൽ കടിക്കും, ഈച്ചകൾ ആർക്കും, അപ്പോഴും മരിക്കുന്നില്ല. അങ്ങനെ ദിവസങ്ങൾ കൊണ്ട് ആണ് ഇവര് ഇഞ്ചിഞ്ചായിട്ട് മരിക്കുന്നത്. അതാണ് ആ ശിക്ഷാരീതി, ക്രൂരമായ ശിക്ഷാരീതി. പക്ഷെ ഒരു പ്രത്യേകത, ക്രൂശിക്കപ്പെട്ടവരിൽ ആരെങ്കിലും വെള്ളിയാഴ്ച മരിക്കാതെ ഉണ്ടെങ്കിൽ അവരുടെ മുട്ടിന് താഴെ പടയാളികൾ ഇരുമ്പ് ദണ്ടുകൊണ്ട് അടിച്ച് ശ്വാസം വലിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയാക്കും. ആ കാല് ഒടിയുന്നതിനാൽ, ശരീരം അതിലേക്ക് തൂങ്ങുന്നതിനാൽ, ശ്വാസം ഉപ്പൂറ്റിയെ കുത്തി ഉയർന്ന് ശ്വാസം എടുക്കാൻ പറ്റാതെ വരുന്നതിനാൽ ചാകും. അങ്ങനെ അവരെ കൊല്ലുന്നത് പിറ്റേന്ന് ശബത്തിൻ്റെ ദിവസം ശബ്ദമലിനീകരണം ഉണ്ടാകാതിരിക്കാനാണ്. ശബത്തിന്റെ ദിവസം സ്വസ്ഥതയാണ്. അതുകൊണ്ട് അന്ന് അന്തരീക്ഷം വളരെ ശാന്തമായിരിക്കണം. അതിനാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലൊടിഞ്ഞ് മരിക്കുന്ന ആളുകൾ, കുരിശിൽ അസ്ഥി ഒടിഞ്ഞ് മരിക്കുന്ന ആളുകൾ പടയാളികളുടെ സമയത്തിനാണ് മരിക്കുന്നത്. എന്നാൽ യേശു പിതാവിൻ്റെ സമയത്താണ് അസ്ഥി ഒടിയപ്പെടാതെ മരിച്ചത്. വെള്ളിയാഴ്ച യേശുവിനെ ഉൾപ്പെടെയുള്ള ആ രണ്ട് പടയാളികൾ ഉൾപ്പെടെയുള്ള മൂന്ന് പേരുടെ അസ്ഥി ഒടിച്ച് ശവം താഴെ ഇറക്കണം എന്ന് അവർ പ്ലാൻ ചെയ്തെങ്കിലും പടയാളികളുടെ അസ്ഥി ഒടിച്ചു, കാലൊടിച്ചു. അവരാ സമയത്ത് മരിച്ചു. യേശുവിൻ്റെ അടുക്ക വന്നപ്പോൾ അവന് ചലനമില്ലായിരുന്നു, അവൻ മരിച്ചു കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് അസ്ഥി ഒടിക്കേണ്ടി വന്നില്ല. അതാണ് സങ്കീർത്തനത്തിൽ എഴുതിയിട്ടുണ്ട്. മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൽ അവൻ്റെ അസ്ഥികളൊന്നും ഒടിഞ്ഞു പോകുകയില്ല. ദൈവം പെസഹ കുഞ്ഞാൻ്റെ കാര്യത്തിൽ പറഞ്ഞു, അസ്ഥി ഒടിക്കരുത്. നമ്മുടെ കർത്താവായ യേശു പിതാവിൻ്റെ സമയത്ത് യാഗമായി, അതിൻ്റെ നിഴലാണ് യഹൂദന്മാരുടെ പെസഹ. അതുകൊണ്ടാണ് പൗലോസ് കൊരിന്ത്യലേഖനത്തിൽ എഴുതിയത്, നമ്മുടെ പെസഹ കുഞ്ഞാടും അറുക്കപ്പെട്ടു, ക്രിസ്തു തന്നെ. പ്രിയപ്പെട്ടവരെ, പിതാവിൻ്റെ സമയത്ത് നമുക്ക് വേണ്ടി യാഗമായ ദൈവത്തിൻ്റെ പെസഹ കുഞ്ഞാടായ നമ്മുടെ കർത്താവിനെ, മനസ്സായി നമുക്ക് വേണ്ടി യാഗമായ നമ്മുടെ കർത്താവിനെ നമുക്ക് സ്നേഹിക്കാം, സേവിക്കാം. കർത്താവിൻ്റെ വിലയേറുന്ന നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.